അക്കാലത്തെ സൈനികരെല്ലാം എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവരെ തടവിലാക്കിയിരുന്ന പ്രിസണാണ് നമ്മളിനി കാണാൻ പോകുന്നത്. വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളും മറ്റ് പല സാധനങ്ങളും കുഴിച്ചിട്ടിരുന്ന ആ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടുത്തെ മാർഷൽ ഏൾ ഹേഗിൻ്റെ കുതിരസവാരി എന്ന പ്രതിമ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതവിടുത്തെ നാഷണൽ വാർ മ്യൂസിയത്തിൻ്റെ പുറമെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു പ്രതിമയാണ്. ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ ജെയിംസ് ആറാമൻ ഇംഗ്ലണ്ട് രാജാവായതോടെ കൊട്ടാരം രാജകീയ താമസ സ്ഥലമാകുകയും കൂടാതെ സൈനിക ആവശ്യങ്ങൾക്കായി മാറുകയും ചെയ്തു. പതിനെട്ടാം നൂറ്റാണ്ടിൽ ജോക്കബൈറ്റ് കലാപത്തെ തുടർന്ന് കോട്ടയുടെ പ്രതിരോധം ശക്തിപ്പെടുത്തുകയും തുടർന്നാണ് അവിടെ ബാരക്കുകൾ സ്ഥാപിക്കുകയും ചെയ്തത്. ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു ഗൺ ആ സമയത്ത് സ്ഥാപിച്ചതാണ്. അത് കോട്ടയുടെ ചുറ്റും ഒരു വളയം പോലെ താമസിച്ചിട്ടുണ്ട്. ആ നിൽക്കുന്ന അദ്ദേഹം ഒരു ഗൈഡാണ്. അദ്ദേഹം ഇതിൻ്റെ കഥകളൊക്കെ വ്യക്തമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർ വലിയ അതിശയത്തോടു കൂടി അത് കേൾക്കുന്നുമുണ്ട്. ഇതുവരെ ചരിത്രത്തിലെ വലിയ മുഹൂർത്തങ്ങൾ കാക്കുന്നതിനൊപ്പം തന്നെ ഈ കോട്ട പല കയ്യേറ്റങ്ങൾക്കും വിധേയമായിട്ടുണ്ട്. ഈ പ്രതിമയുടെ തൊട്ടപ്പുറത്ത് നിന്ന് നമുക്ക് താഴേക്ക് കാണാനായിട്ടുള്ളൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. പണ്ട് കാലത്തെ കെട്ടിടങ്ങൾ ഒരുപാട് നമുക്ക് ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് വളരെ മനോഹരമായിട്ട് കാണാൻ കഴിയും. സ്വാതന്ത്ര്യ യുദ്ധങ്ങളുടെ കാലത്ത് ഈ കോട്ട പലതവണ കൈമാറ്റം ചെയ്യപ്പെട്ടു എങ്കിലും ആയിരത്തി മുന്നൂറ്റി പതിനാലിൽ റോബർട്ട് the ബ്രൂസിൻ്റെ സഹോദരപുത്രനായ തോമസ് റാൻഡോൾഫ് നയിച്ച രഹസ്യമായ ഒരു യാത്രക്കൊള്ളയിലൂടെ സ്കോട്ടുകൾ ഈ കോട്ടയെ ഇംഗ്ലീഷുകാരിൽ നിന്ന് തിരിച്ചു പിടിച്ചു. ഈ ഇംഗ്ലീഷുകാർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു സംശയം തോന്നാം, എല്ലാ പേരും ഇംഗ്ലീഷുകാരല്ലേ എന്ന്. അതായത് യു കെ എന്ന് പറയുന്നത് നാല് രാജ്യങ്ങളടങ്ങിയ ഒരു യൂണിയനാണ് ഇന്ന്. അതിനകത്ത് England, Scotland, Wales, Northern Ireland അങ്ങനെ മൂ നാല് രാജ്യങ്ങളാണ് ഇന്ന് ടോട്ടൽ അതിനകത്തുള്ളത്. പണ്ട് ഇതൊരു യൂണിയൻ ആയിരുന്നില്ല, സെപ്പറേറ്റ് രാജ്യങ്ങളായിരുന്നു. അന്ന് ഇംഗ്ലീഷുകാർ എന്ന് പറയുന്നത് എപ്പോഴും ഇംഗ്ലണ്ടിലുള്ള ആൾക്കാരാണ്, ഇംഗ്ലണ്ട് എന്ന് പറയുന്ന രാജ്യത്തെ ആൾക്കാരാണ്. അപ്പോൾ ഇംഗ്ലണ്ടിലുള്ള ആൾക്കാരാണ് അന്ന് സ്കോട്ട്ലൻഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു കോട്ട പിടിച്ചടക്കാൻ ശ്രമിച്ചത്. പ്രാചീന Edinburgh കോട്ടയുടെ ഉത്ഭവം അതീവ പുരാതനമായതാണ്.
വരുന്നോ എന്റെ കൂടെ?
നൂറ്റാണ്ടുകൾ കൊണ്ട് കോട്ടയുടെ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കുകയും ഹാഫ് മൂൺ ബാറ്ററി എന്ന ഒരു പ്രത്യേകതരം ഗൺ കോട്ടയ്ക്ക് ചുറ്റും അടുക്കി നിർമ്മിച്ചൊരു പ്രതിരോധ സംവിധാനം അവിടെ ഒരുക്കുകയും ചെയ്തു. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ ഇത് വളരെയധികം സഹായിച്ചു. പൊതുവെ പ്രാദേശിക തന്ത്രപരമായ സ്ഥലങ്ങൾ സംരക്ഷിക്കുന്നതിനായി കാസിലുകളിൽ, അതായത് കോട്ടകളിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ഇത്തരം ഗണ്ണുകൾ.
എണ്ണാനാകാത്ത നൂറ്റാണ്ടുകളോളം Edinburgh കോട്ട രാജാക്കന്മാരുടെയും റാണിമാരുടെയും വസതിയായിരുന്നു. ആയിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പിന്നീട് വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ട റാണി മാർഗരറ്റ് ഈ കോട്ടയിലാണ് അന്തരിച്ചത്. അവരുടെ മകൻ രാജാവായ ഡേവിഡ് ഒന്നാമൻ അമ്മയുടെ സ്മരണയ്ക്കായി നിർമ്മിച്ച ചാപ്പൽ ഇന്ന് എഡിൻബ്രോയിലെ ഏറ്റവും പഴക്കം ചെന്ന കെട്ടിടമാണ്.
കള്ളന്മാർ ഒന്നിച്ചിരുന്ന് വെടിവെക്കുന്ന സ്ഥലങ്ങളാണല്ലേ.
സെൻറ്റ് മാർഗരറ്റിൻ്റെ ചാപ്പൽ ഇന്നും വിവാഹങ്ങളുടെയും ശിശുദീക്ഷകളുടെയും സാക്ഷ്യമായി നിലകൊള്ളുന്നുണ്ട്.
കണ്ടാ കണ്ടാ.
ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം നിങ്ങൾക്ക് ഈ ഒരു ചാപ്പൽ കാണാൻ കഴിയും. പിന്നെ അവിടെ നിർമ്മിച്ച ഒരു കെട്ടിടമാണ് ഗ്രേറ്റ് ഹാൾ എന്ന് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്നിൽ രാജാവ് ജെയിംസ് നാലാമന് വേണ്ടി നിർമ്മിച്ച ഗ്രേറ്റ് ഹാൾ അത്യുജ്വല വിരുന്നുകൾക്കും ഔദ്യോഗിക ചടങ്ങുകൾക്കുമായി ഉപയോഗിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ രാജാവിന് ആ സൗകര്യം ആസ്വദിക്കാനുള്ള ജീവിത കാലയളവ് വളരെ കുറവായിരുന്നു. കാരണം ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ ഫ്ലോഡൻ യുദ്ധത്തിൽ അദ്ദേഹം മരണപ്പെട്ടു. വെറും രണ്ട് വർഷ കാലയളവ് മാത്രമാണ് അദ്ദേഹത്തിന് ആ ഒരു ഗ്രേറ്റ് ഹാൾ ആസ്വദിക്കാൻ സമയം ലഭിച്ചത്. അന്നത്തെ ഇംഗ്ലീഷ് സൈന്യത്തെ നയിച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സഹോദരനായ ഇംഗ്ലണ്ട് രാജാവ് ഹെൻറി എട്ടാമനായിരുന്നു. ഈ Edinburgh ടൈം ഗൺ എന്ന് പറയുന്നത് പണ്ട് കാലത്ത് കപ്പലുകാരെയൊക്കെ സമയം അറിയിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ഉപാധിയാണ്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് അവരൊരു പടക്കം പൊട്ടിക്കുമായിരുന്നു. ഇത് ഇപ്പോഴും തുടരുന്നുണ്ട്. എല്ലാ ദിവസവും ഒരു മണിക്ക് നമുക്ക് ഈ ഒരു പടക്കം കേൾക്കാൻ പറ്റും.